നമ്മൾ നേരത്തെ വന്ന സൈറ്റിലാണ് കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ വന്ന സൈറ്റിലാണ്. അപ്പോൾ അടിപൊളി ചെമ്പല്ലി അടിച്ച് കയറ്റുന്നു. ഒത്തിരി നേരം ഞാനവിടെ നിന്നതാ. അപ്പോൾ ഇത് കിടന്നങ്ങ് കറങ്ങും, ഇത് എങ്ങോട്ട് പോകണം എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ കിടന്ന് കറങ്ങും. അങ്ങനെ ഞാൻ അടുത്ത് കിട്ടിയപ്പോഴാണ് അടിച്ചത്. ദൂരോട്ട് അടിക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ എല്ലാം ചാക്ക് കെട്ടും മരമൊക്കെ പുഴുത് കിടക്കുന്നതുകൊണ്ടേ അടിക്കാൻ പറ്റത്തില്ല. എന്തായാലും കിട്ടിയത് നല്ലൊരെണ്ണമാണ്. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. അന്നേരം ഈ മഴയുടെ സൗണ്ടൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇതിനകത്ത് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ മഴയുടെ സൗണ്ടൊക്കെ കേൾക്കാം. കുത്തി അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോണം. വീഡിയോയിലൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല വലുതായിട്ട്. വീഡിയോ നോക്കിക്കോണം അങ്ങനെ അടിക്കുന്നതെന്ന്. ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ പറയും അത് കുത്തി അടിക്കുകയല്ലല്ലോ നേരെ അടിക്കുകയില്ലയെന്ന്. അത് കുത്തി അടിക്കുന്നതാ.
ചെമ്പല്ലിയായിരുന്നു. പക്ഷേ
ഇത് ചെറുതെന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപേ ആദ്യമേ ഒരെണ്ണം പിടിച്ചില്ലേ, അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ചെറുത്. ഇത് ചെറുതിനെയൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിലും ഇതിൽ ഇച്ചിരി കൂടെ ചെറുതാണ്. എന്തായാലും വിട്ടുകളയാൻ തോന്നില്ല. പക്ഷേ ഇതിന് വലുതെല്ലാം കിടപ്പുണ്ട് കേട്ടോ, താഴോട്ട് കിടക്കുക. ചാക്ക് കെട്ട് കഴിക്കുന്നതുകൊണ്ട് അടിക്കാൻ പറ്റത്തില്ല. നമ്മൾ അടുത്ത ഷൂട്ടിലോട്ട് പോവാം. താഴോട്ട് അടിച്ചാൽ കിട്ടിയൊക്കെ ചെയ്യും. പക്ഷേ കിട്ടിയ അടിയോട് ചിലപ്പം കൊണ്ടുവന്ന ചാക്കിനകത്ത് ഉടക്കി കഴിഞ്ഞാൽ കിട്ടത്തുമില്ല. ആപ്പാടെ ഒരു ഹാൻഡ് മെയ്ഡ് ഡീപ്പ് ഡാർട്ടേ കയ്യിലുള്ളൂ. അത് പോയാൽ പിന്നെ നമ്മുടെ ഫിഷിങ്ങൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വിട്ടു. ഇനി പുതിയ 2-3 ഡാർട്ട് പണിഞ്ഞ് കൊണ്ടുപോകണം. ഇതിപ്പോൾ ഞാൻ നേരത്തെ പോയി പിടിച്ച മീൻ്റെ കേട്ടോ, മീൻ്റെ വീഡിയോയാണ്. ഞാൻ ഇടാച്ചിട്ട് താമസിച്ച് പോയതാണ്. പുതിയ ഡാർട്ട് വെച്ച് നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒറ്റ വീഡിയോ കഴിഞ്ഞ വീഡിയോയിലെ വാക്ക് ചെയ്ത് കേട്ടോ. കാരണം വീഡിയോകൾ തോനെ ഉണ്ടായതുകൊണ്ട് ഞാനത് രണ്ടായിട്ടാണ് ഇട്ടത്. കുഴപ്പമില്ല, നമ്മൾ ഇതിലും രണ്ട് മീനെ കാണിക്കുന്നുണ്ട്, പിടിച്ച മീനെയൊക്കെ. ഈ പിടിക്കുന്ന മീനെല്ലാം നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ പറ്റിയില്ല, കാരണം ഈ ഭാഗത്ത് ഞാൻ നല്ലപ്പം വന്നപ്പോഴേ അല്ല ഈ സൈഡിൽ നിന്ന് അടിപൊളി രണ്ട് വാഹയാണ് പോയത്. സൂപ്പർ രണ്ട് വാഹ കേട്ടോ. ഞാൻ വെച്ച് ഈ വാഹയൊന്നും ഈ ഭാഗത്ത് കാണത്തില്ല, അനങ്ങാതെ വന്നാൽ മതിയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ രണ്ടാമത് ഒന്നുകൂടെ വരണം, കാരണം ഇതാ ആദ്യമേ എടുത്ത കഴിഞ്ഞ വീഡിയോയിലെ ബാക്കിയാണ് അത് കേട്ടോ. കാരണം ഇഷ്ടംപോലെ ലെങ്ത് ഉണ്ടായണ്ടേ രണ്ടായിട്ടാണ് ഇട്ടത്. ഇച്ചിരി നേരത്തെ വെയിലേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് മഴക്കോളെല്ലാം കൂടെ കയറി ആകെ കുഴപ്പമായി. പിന്നെ വലുതായിട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ സൗണ്ട് ഉണ്ടാക്കി അവൻ്റെ അടുത്തോട്ട് ഓടി വന്ന ഒരു കരിമീനെ അടിച്ചെടുത്തത്.
അത് നല്ല രീതി അങ്ങ് ഇരുട്ടായി കേട്ടോ. നല്ല രീതി അങ്ങ് കറുത്തു മേഘം മൊത്തം അങ്ങ്. അവർ നല്ല രീതിയിൽ മഴ പെയ്യുന്നു. പിന്നെ മഴയൊന്നും പെയ്തില്ല, കുറേ നേരത്തിന് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അങ്ങ് തെളിഞ്ഞപ്പോഴേ ഇച്ചിരി സന്തോഷമായത്.
എങ്ങനെയാണ് ക്ഷമിച്ചിരുന്നാൽ നമുക്കത് സാധിക്കുന്നുള്ള ചേട്ടൻ ഒരു ഇത് കണ്ടായിരുന്നു ഞാൻ.
ആ ആ ആ
അത് അടിക്കുന്ന റീലും കാര്യങ്ങളും അതിന്റെ ഫുള്ള് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ എനിക്ക് അങ്ങനത്തെ ഇപ്പൊ മീനുകൾ ഇങ്ങനെ പൊന്തി നിൽക്കാൻ തുടങ്ങുന്നുണ്ട്.
കേട്ടില്ല, മനസ്സിലായില്ല. ഞാൻ ഇപ്പോൾ ഒരു കരിമീനെ അടിച്ച് കയറ്റിയതേ ഉള്ളു.
ഇപ്പൊ നമ്മുടെ ഒരു പുഴയിലേ പിന്നെ 10 കരിമീനോളം ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുന്ന കണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ എനിക്ക് ആ ഒരു ഉപകരണം കിട്ടുകയാണെങ്കിൽ
അടിപൊളി ഒരു കരിമീനാ. അവിടെ ഒരു പാള കിടന്നില്ല, അതിനെ മണ്ടയിൽ നിന്നതാ.
ഇതിന്റെ ചെയ്യാനേ ഇവിടെ അച്ചിടാനുള്ള സാധനം.
ആ സ്ലിങ് ആ സ്ലിങ്.
ആ സ്പോട്ട് വിട്ട് ഞാൻ പുതിയൊരു സ്പോട്ടിൽ വന്നത് കേട്ടോ. പുതിയതല്ല, പഴയ സ്പോട്ടാണ്. ഇവിടുത്തെ ലാസ്റ്റ് മീനാണ്. പാറക്കല്ലിൽ നിന്ന് കൊത്തി കൊത്തി നിന്നേ, അതിലെ ഒരെണ്ണത്തിനെ അടിച്ചെടുത്ത്. ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ട് അത് കേട്ടോ. തോനെ മീനൊന്നും കിട്ടിയില്ല, അത് നമുക്കുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അപ്പം പിടിച്ച മീനൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡാർട്ടൊക്കെ നല്ലതാവട്ടെ.